ആ.
സമൂഹത്തിന് സേവനം ചെയ്യുക, സമൂഹത്തെ സേവിക്കുക, സ്വരാജ്യത്തെ സ്നേഹിക്കുക.
ഈ എയ്റ്റീസിൽ എയ്റ്റീസില് എയ്റ്റീസിൽ കോട്ടയം പോലൊരു നഗരത്തിൽ നിന്ന്, പട്ടണത്തിൽ നിന്ന് ജോർജ് കുര്യനെ പോലൊരാൾ എങ്ങനെയാണ് BJP ആയതെന്ന് അദ്ദേഹം എപ്പോഴെങ്കിലും
അതിന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു.
ചേട്ടാ, ഈ ജോർജ് കുര്യന്റെ വൈഫിന്റെ
പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
എഫ് ബി ലൈവ് പോകുന്നുണ്ട്. ഒന്ന് ഒന്ന് ഇൻട്രോ ആഡ് ചെയ്യാവോ?
ആ BJP ആയതിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു കുടുംബത്തിൽ നിന്നടക്കമുള്ള.
ഒന്ന് ഇൻട്രോ ആഡ് ചെയ്യാവോ? ഒന്ന് ഇൻട്രോ ആഡ് ചെയ്യാവോ?
കുടുംബം എന്ന് പറഞ്ഞാൽ ഞാനും രാജ്യസേവനത്തിന് ഇറങ്ങിത്തിരിച്ച മിലിറ്ററി നേഴ്സിംഗ് സർവീസ്,
പിടിക്കാവുന്ന
രാജ്യത്ത് രാജ്യസുരക്ഷയ്ക്കായി പൊരുതുന്ന നമ്മുടെ സഹോദരങ്ങളോടുകൂടെ അവരുടെ രക്ഷയ്ക്കായി ജോലി ചെയ്ത് അവിടെ നമുക്ക് പാർട്ടിയോ ജാതിയോ നിറവോ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ രാജ്യം, അങ്ങനെ ഒരു സേവന മനോഭാവമുള്ള ആളാണ് ഞാൻ. ഒരിക്കലും അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ സേവന മനോഭാവത്തെ ഒരിക്കലും നമുക്ക് തള്ളിപ്പറയാൻ പറ്റത്തില്ല.
ജോർജ് ജോർജ് ചേട്ടൻ വിളിച്ചിരുന്നോ? മന്ത്രിസ്ഥാന ലബ്ധി ഉറപ്പിച്ച് വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല, വിളിച്ചിരുന്നില്ല.
എന്തെങ്കിലും സൂചന ലഭിച്ചിരുന്നോ നേരത്തെ?
അത് രാവിലെ മുതൽ പറയുന്നു, ആൾക്കാർ വിളിക്കുന്നു, പക്ഷെ അതൊന്നും കൺഫേം അല്ലല്ലോ, നമുക്കറിയില്ലല്ലോ.
നിങ്ങൾ കുറച്ച് കുറച്ചുകൂടെ പുറത്തോട്ട് ഇറങ്ങി നിന്നാണ്.
ഇപ്പോഴും കൺഫേം ആണെന്നുള്ള നിങ്ങൾ പറയുന്നു, എനിക്കറിയില്ല.
മക്കളൊക്കെ ഈ ടി വിയിൽ വരുന്ന വാർത്തകളൊക്കെ അറിഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്തോ? വിദേശത്തല്ലേ മക്കൾ?
ഇല്ലല്ലോ, മൂത്തയാൾ കാനഡയില്ല. കൊച്ച് പകല് ജോലി കഴിഞ്ഞ് രാത്രി, അതായത് അവനെ അവിടെ രാത്രിയാണ് ഉറങ്ങുന്ന സമയമാണ്, അവർക്കറിയില്ലല്ലോ അതിനെപ്പറ്റിയൊന്നും.
ഉം. എന്തായാലും ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് വരെ പോലും ഒരു സൂചനയില്ലായിരുന്നു. ഇപ്പോൾ അപ്രതീക്ഷിതമായാണ് ഈ തീരുമാനം അറിയുന്നത്.
ഇവര് ഇവരുടെ ജീവിതം മുഴുവൻ ഞാൻ പറഞ്ഞില്ല, മുഴുവൻ സമയം ഇതിന് ഇവര് ഡൽഹിക്ക് പോകാൻ വരുകയും ചെയ്യുന്ന ഇതിനൊക്കെ ഈ ഇത് അവരുടെ എന്താ പറയുന്ന സർവീസ് അതാണല്ലോ.
ഇല്ല, അതൊന്ന് പറയുന്നേ ഉള്ളൂ, വേറെ പറയാൻ
അപ്പൊ ഇപ്പൊ പോയത് മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയാന്ന് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഒന്നും ഒന്നും.
എന്തായാലും നീണ്ട പൊതുപ്രവർത്തനമായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം.
തീർച്ചയായും ഇത്രയും നാളും ഇന്ന് വരെ അവർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, സന്തോഷമുണ്ട്.
സംതൃപ്തിയുണ്ട്
ആ തീർച്ചയായും നമ്മൾ ഒത്തിരി നാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. ഇവൻ ഞാനും എൻ്റെ മക്കളും.
സംഘടനയ്ക്ക് വേണ്ടി. കേരളത്തിലെ ഒരു BJP പ്രവർത്തകന് ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അതിലേക്കാണ് എത്തുന്നത്.
മന്ത്രിസ്ഥാനമൊക്കെ വരുവും പോവുകയൊക്കെ ചെയ്യും.
ഇതിലൊരു ചോ- ചോദിച്ചോട്ടെ, ഇത് ഒരു
അതൊന്നും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ നേട്ടമായിട്ട് നമുക്ക് കരുതാൻ പറ്റത്തില്ല.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ്
പക്ഷേ ഇത്രയും നാളും അധ്വാനിച്ചതിൻ്റെ ഒരു ഫലം, അംഗീകാരം, അത്രയേ ഉള്ളൂ.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നേരിട്ട് കാണാൻ പ- കഴിയാ പറ്റിയില്ല എന്നൊരു വിഷമമുണ്ടോ?
എനിക്കോ?
ആ.
ഒരിക്കലുമില്ല. ഞങ്ങൾ വളരെ കുറച്ച് സമയങ്ങളിലേ ഒന്നിച്ചുണ്ടായിട്ടുള്ളൂ. ഒരു പ്രധാനപ്പെട്ട സമയങ്ങളിലും നമ്മുടെ ലൈഫിൽ ഹസ്ബൻഡിന് നമ്മുടെ കൂടെ ഉണ്ടാകാൻ പറ്റിയിട്ടില്ല.
ഈ പൊതുപ്രവർത്തനത്തിന്
ഒരു
ഒന്ന്
തിരക്കാണോ?
പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമല്ലേ?
പുള്ളിയുടെ പൊതുപ്രവർത്തനം, എൻ്റെ സർവീസും രണ്ടുമുണ്ട്.
ഈ ഒരു കുടുംബനാഥനിൽ നിന്നും അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ നേതാവിൽ നിന്നും ഒരു ദേ- പ്രധാ- ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിലേക്ക് വലിയ ഉത്തരവാദിത്തത്തിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും കുടുംബത്തിന്റെ ഒരു പിന്തുണയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഉള്ളൊരു ഇടപെടൽ?
യാതൊരു തടസ്സങ്ങളും ഉണ്ടായി ഉണ്ടാകത്തില്ല.
പാപ്പ,
ഇന്നുവരെയും ആ രീതിയിൽ ഞങ്ങളുടെ കുടുംബം മുമ്പോട്ട് പോകുന്നു. ഇനി അങ്ങനെ തന്നെ പോയിരിക്കും. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും നമ്മൾ പള്ളിക്ക് കൊടുത്തിരിക്കും.
ഒരു കാലഘട്ടത്തിലെ ഒരു കാലഘട്ടത്തിൽ ആവാൻ ഒരു കാലഘട്ടത്തിൽ BJP ആവാൻ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ മടിച്ചിരുന്ന കാലഘട്ടത്തിലാണ് George Kurian B
എന്തോ
Shana Shana ഇതും കൂടെ ഒന്ന് പിടി, ഒരു സെക്കൻഡ്.
J P ആവുന്നത്. അന്ന് സ്വന്തം കുടുംബാംഗങ്ങൾ, ഒരുപക്ഷെ മേഡത്തിലേക്ക് മുന്നേ സ്വന്തം കുടുംബാംഗങ്ങൾ പോലും അദ്ദേഹത്തെ ഏഹ്, കൂടെ അല്ലെങ്കിൽ BJP ചേർന്നതിനെ പരിഹസിച്ചിരുന്ന ഒരു കാലഘട്ടം. അവിടെ നിന്ന് ഒരുപാട് ത്യാഗം സഹിച്ചാണ് ഇപ്പൊ ഈ സ്ഥാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
അത് ഹസ്ബൻഡിനോട് ചോദിക്കണം. ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല. കാരണം ഞാനും രാജ്യസേവനം ചെയ്ത ഒരാളാണ്. ഇന്നും രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. അപ്പം നമ്മളൊരു സമൂഹ സേവനം എന്നുള്ളത് ആ രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഈ മാഡം, ഈ അവസാനം വിളിച്ച സമയത്തും പറഞ്ഞത് ഈ എന്തെങ്കിലും സൂചന, മന്ത്രിസ്ഥാനം കിട്ടും അങ്ങനെ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും സൂചനകളൊക്കെ ഉണ്ടായിരുന്നോ?
അവസാനം വിളിച്ചു എന്ന് പറഞ്ഞാൽ രാവിലെ അവിടെ എത്തി, ഡൽഹി എത്തി എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ആ, ഡൽഹി എത്തിയെന്ന് എത്തിയെന്നാണ്, അല്ലാതെ ഒന്നും പറഞ്ഞില്ല.
ഞങ്ങളങ്ങനെ അധികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാറില്ല.
അപ്രതീക്ഷിതമായിരുന്നു എന്തായാലും. അപ്രതീക്ഷിതമായിട്ടായിരുന്നു.
അത് നിങ്ങൾക്ക് കാരണം
അപ്പൊ നേരത്തെ അറിഞ്ഞു.
പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതം ഞാൻ ഇവരുടെ കൂടെ കൂടിയപ്പോൾ മുതൽ കാണുന്ന ഒരേ ഒരു ഫീൽഡ് ഇതാണ്, ഈ സേവനമാണ് പുള്ളിയിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്കതിന് വലിയൊരു പ്രാധാന്യം
ഈ ഒരു പ്രസ്ഥാനത്തോട് കാണിച്ചിരുന്നു എപ്പോഴും.
വലിയതെന്നല്ല, ഹൺഡ്രഡ് പെർസെൻറ്റും അതാണ്. ദൈവം അതിനുള്ള അനുഗ്രഹങ്ങൾ നൽകട്ടെ. എല്ലാം ദൈവ നിശ്ചയമാണ്, നമ്മളുടെ ഒന്നും കയ്യിലുള്ള കാര്യങ്ങളല്ല എല്ലാം.
മക്കളൊക്കെ മക്കളെ വിളിച്ചോ?
ഇല്ല, വിളിച്ചില്ല.
മക്കൾ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അവർ രാത്രിയിലാണ് വിളിക്കുന്നത്.
പപ്പയ്ക്ക് എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നോ ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച്? സൂചനകൾ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
സൂചന എന്ന് പറഞ്ഞാൽ കുട്ടികൾ ജനിച്ച കാലം മുതൽ അവർ കാണുന്നവരുടെ ഫാദർ ഈ ഫീൽഡിലാണ്. അവരെക്കാളും കൂടുതൽ പപ്പ സ്നേഹിക്കുന്ന പപ്പയുടെ രാജ്യത്തെയാണ്. ആ ആ രീതിയിൽ മക്കൾ വളർന്നിരിക്കുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ രീതിയിലുള്ള ഒരു ബഹുമാനവും പപ്പയുടെ ഒരു ആദരവൊക്കെ ഉണ്ട് തീർച്ചയായും.
എന്തെങ്കിലും.